Employees provident fund സുപ്രധാനമായ ഒരു പിടി പരിഷ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു വിധത്തിൽ ഈ ഒരു പുതിയ പ്രഖ്യാപനം വലിയൊരു ആശ്വാസമാണ്. പക്ഷേ ജോലി നിർത്തി വിദേശത്തോ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലൊക്കെ പോയി വർക്ക് ചെയ്യുന്നവർക്ക് ഇതൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തെല്ലാം പുതിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നതെന്ന് നമുക്ക് നോക്കാം. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ പി എഫിലുള്ള പണം അവരുടെ അത്യാവശ്യ സമയത്ത് പിൻവലിക്കാൻ പറ്റുമെന്നാണ് ഏറ്റവും വലിയൊരു നേട്ടം. കേന്ദ്ര തൊഴിൽ മന്ത്രിയുടെ അധ്യക്ഷതയിൽ E P F O trustee ബോർഡാണ് ഈ ഒരു പുതിയ തീരുമാനം എടുത്തിട്ടുള്ളത്. ചുരുക്കത്തിൽ അത്യാവശ്യ ഘട്ടത്തിൽ പി എഫ് തുകയുടെ നൂറ് ശതമാനം പിൻവലിക്കാമെന്നതും അതിനുള്ള സർവീസ് കാലാവധി പന്ത്രണ്ട് മാസമായി കുറച്ചു എന്നതുമാണ് പുതിയ തീരുമാനത്തിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ. എംപ്ലോയി പ്രൊവിഡന്റ് ഫണ്ട് എന്നതിന്റെ ഉദ്ദേശം തന്നെ നമ്മുടെ വാർദ്ധക്യകാല സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. എന്നാൽ അത്യാവശ്യ ഘട്ടത്തിൽ ഇത് പിൻവലിക്കാൻ നിലനിന്നിരുന്ന സങ്കീർണമായിട്ടുള്ള കടമ്പകളും നിയമങ്ങളും വലിയൊരു തടസ്സമായിരുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനോ ചികിത്സാ ആവശ്യത്തിനോ അല്ലെങ്കിൽ ഒരു വീട് പണിയുന്നതിനോ സ്വന്തം പണം ഉപയോഗിക്കാൻ പോലും മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഇതിലൂടെ ഇല്ലാതായിരിക്കുന്നത്. പതിമൂന്ന് സങ്കീർണമായ വകുപ്പുകളെ മൂന്ന് ലളിതമായ വിഭാഗങ്ങളാക്കി ഏകീകരിച്ചതിലൂടെ പിൻവലിക്കൽ പ്രക്രിയ വളരെ ലളിതവും സുതാര്യവുമായിരിക്കുന്നു. ഈ മൂന്ന് വിഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, അത്യാവശ്യ കാര്യങ്ങൾ, രോഗം, വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയവ. രണ്ട്, ഭവന നിർമ്മാണം, വീട് നിർമ്മിക്കുന്നതിനും അതുപോലെ തന്നെ സ്ഥലം വാങ്ങുന്നതിനും. മൂന്ന്, പ്രത്യേക സാഹചര്യങ്ങൾ, പ്രകൃതി ദുരന്തം, സ്ഥാപനം അടച്ചുപൂട്ടൽ, മഹാമാരി മൂലം തുടർച്ചയായിട്ടുള്ള തൊഴിലില്ലായ്മ. ഈ പുതിയ മാറ്റങ്ങൾ തൊഴിലാളികൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഈ തീരുമാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്നത് പി എഫിലെ നൂറ് ശതമാനം തുകയും പിൻവലിക്കാമെന്നതാണ്. എംപ്ലോയിയുടെയും എംപ്ലോയറിന്റെയും വിഹിതത്തിൽ നിന്നാണ് ഈ തുക പിൻവലിക്കാൻ സാധിക്കുക. അടിയന്തര സാഹചര്യങ്ങളിലേ ഇത് സാധ്യമാവുകയുള്ളൂ. അതായത് പ്രകൃതി ദുരന്തം, സ്ഥാപനം അടച്ചുപൂട്ടുക, അതുപോലെ തന്നെ കോവിഡ് പോലുള്ള മഹാമാരി സമയത്താണ് ഈ സാധ്യത പ്രയോജനപ്പെടുത്തുക. അതുപോലെ വിദ്യാഭ്യാസ ആവശ്യത്തിന് പത്ത് തവണയും വിവാഹ ആവശ്യത്തിന് അഞ്ച് തവണയും പിൻവലിക്കാവുന്നതാണ്. മുൻപ് ഇത് മൂന്ന് തവണ മാത്രമായിരുന്നു. ഇ പി എഫ് ഒ എന്നത് വാർദ്ധക്യകാലത്തെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയായതിനാൽ ഒരു സുപ്രധാന വ്യവസ്ഥയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിലാളിയുടെ വിഹിതത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം എക്കാലവും ഒരു മിനിമം ബാലൻസ് ആയി നിലനിർത്തുന്നതിനുള്ള ഒരു വകുപ്പ് കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു സമ്പാദ്യമായിട്ട് നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്നതാണ്. പി എഫിലുള്ള പണം പിൻവലിക്കുന്നത് വലിയൊരു കടമ്പയായിരുന്നു. അതാണ് ഇതിലൂടെ മാറിയിരിക്കുന്നത്. എന്നിരുന്നാലും എളുപ്പത്തിൽ പിൻവലിക്കാൻ സാധിക്കുന്നത് കൊണ്ട് വാർദ്ധക്യകാല സുരക്ഷിതത്വത്തെ ബാധിക്കാനുള്ള സാധ്യതയും ഇതിൽ കാണുന്നുണ്ട്. ആയതിനാൽ വളരെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഇത് ഉപയോഗിക്കേണ്ടതാണ്. ഈ പുതിയ മാറ്റത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് ഇടയ്ക്ക് വെച്ച് ജോലി നിർത്തി പോകുന്നവരാണ്. കാരണം ഫുൾ സെറ്റിൽമെന്റ് ചെയ്യാൻ രണ്ട് മാസം കാത്തിരുന്നാൽ മതിയായിരുന്നു. എന്നാൽ പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഫുൾ സെറ്റിൽമെന്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ നമ്മുടെ പെൻഷൻ വിഡ്രോ ചെയ്യാൻ നമ്മൾ മുപ്പത്തി ആറ് മാസം കാത്തിരിക്കേണ്ടി വരും. മുൻപ് ഇത് രണ്ട് മാസം മതിയായിരുന്നു. ഈ മാറ്റം ഇടയ്ക്ക് ജോലി നിർത്തി പോകുന്നവരെ കാര്യമായിട്ട് ബാധിക്കും.